ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പാനി ശരത്തിന്റെ അടിമയാണോ അക്ബർ ഖാൻ? കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. വേറെ ഒന്നുമല്ല മക്കളെ, ഈ അക്ബർ ഖാനും നമ്മുടെ അപ്പാനി ശരത്തും തമ്മിലൊരു കമ്പനിയായിട്ടുണ്ട്. അവിടെയുള്ള സകല പ്രശ്നങ്ങളും ഏഹ് ഈ അനീഷ്, അക്ബർ ഖാൻ, പിന്നെ അപ്പാനി, ഈ മൂന്ന് പേരെ കേന്ദ്രീകരിച്ചാണ് ഒരു പരിധിവരെ മുന്നോട്ട് പോകുന്നത്. ഈ അക്ബർ ഖാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും അവിടെ അപ്പാനി ഇടപെടുന്നു. അപ്പാനി എന്ത് പ്രശ്നം ഉണ്ടായാലും അക്ബർ ഖാൻ ഇടപെടുന്നു. കൂടുതൽ അപ്പാനി ഏഹ് ചെയ്യുന്ന എല്ലാ പ്രവൃത്തി അക്ബർ ഖാൻ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇവർ തമ്മിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇവർ തമ്മിൽ ഭയങ്കര കമ്പനിയാന്നുള്ള രീതിയിൽ ഇവർ തമ്മിൽ മറ്റുള്ളവരെ ഇത് ചെയ്യുകയും ഈ അക്ബർ ഏഹ് അപ്പാനി എന്നാ പറഞ്ഞാലും അത് അക്ബർ ഖാൻ വിശ്വസിക്കും. അക്ബർ ഖാന്റെ വിചാരം അപ്പാനി എന്തോ വലിയ സംഭവം, എന്തോ തേങ്ങയാണോ മാങ്ങയാണോ കണ്ട് അക്ബർ ഖാനും ഇപ്പൊ ഏഹ് അപ്പാനിയുടെ കൂടെ കൂടിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മിക്ക പ്രശ്നം ഉണ്ടാക്കിയാലും അക്ബർ ഖാൻ അവിടെ ഇത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ അപ്പാനി അവിടെ ഏറ്റുപിടിക്കും. അപ്പാനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അക്ബർ ഖാൻ അവിടെ ഏറ്റുപിടിക്കുക. ഈ അപ്പാനിയുടെ വക്കാലത്തും ഒക്കെ ആയിട്ട് നടക്കുന്നത് അക്ബർ ഖാനാണ്. ഇവരെ ചൊല്ലിയാണ് ഈ പ്രശ്നങ്ങളും ഒക്കെ ഇത് ചെയ്യുന്നത്. അപ്പാനി അപ്പാനിയുടെ ഒരു വലം കൈയാന്നോ അല്ലെങ്കിൽ അപ്പാനി പറയുന്നത് എന്തും കേൾക്കുന്ന ഒരു ഇതായിട്ട് അക്ബർ ഖാൻ അവിടെ മാറിയിരിക്കുന്നത്. വെറും ഒരു എന്താ പറയണ്ടേ, ഈ ഒരു ഇതില് എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിൽ പല പ്രശ്നങ്ങളും അപ്പാനിയെ ചുറ്റിപ്പറ്റിയും അക്ബർ ഖാനെ ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുന്നുണ്ട്. ഈ അപ്പാനിയെ സൂചിപ്പിക്കാൻ വേണ്ടി അ- അക്ബർ ഖാൻ പല ആളുകളോടും പല ആളുകളോട് ദേഷ്യപ്പെടുകയും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ അപ്പാനി അവിടെ എന്തോ സംഭവം എന്നുള്ള അവിടെയുള്ള മിക്ക ആളുകൾക്കും എന്തോ വലിയ ഇതാണെന്നും പറഞ്ഞാണ് അവിടെയുള്ളത് നടക്കുന്നത്. ഒരു സിനിമാ നടനാണ്, അതിൽ കൂടുതലൊന്നുമില്ല അങ്ങേര്. പക്ഷെ അങ്ങേര് പറയുന്നതെല്ലാം മറ്റുള്ളവർക്ക് വേദവാക്യങ്ങളും മറ്റുള്ളവർ പറയുന്നതെല്ലാം ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ കൊണ്ടാകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. വേറൊന്നും പറയാ, ഈ അക്ബർ ഖാൻ ഏഹ് കഴിഞ്ഞ ദിവസം ഏഹ് രേണുസുധീനെ വിളിച്ചതും പിന്നെ ഇവർ തമ്മിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും എന്ന് വെച്ചാൽ നമ്മുടെ അപ്പാനി ആരോടെങ്കിലും വഴക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ ചെയ്തെങ്കിൽ ഉടനെ അക്ബർ ഖാൻ, ഇവർ രണ്ടും ഒരുമിച്ചാണ് നടക്കുക, അക്ബർ ഖാൻ അത് ഏറ്റുപിടിക്കും. എന്നിട്ട് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റക്കെട്ടായിട്ട് മറ്റുള്ളവരോട് ഏഹ് ഇതാവും. ഈ അപ്പാനി ഈ എന്തോ വലിയ സംഭവമെന്നും ഒക്കെ ആയിരിക്കും അവിടെ ബിഗ് ബോസിലുള്ള ഇതിലുള്ള കുറെ ആളുകൾ വിചാരിച്ചിരിക്കുന്നത്. ഈ കുറെ ആളുകൾ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഈ അക്ബർ ഖാൻ ഏഹ്, ആ അപ്പാനിയുടെ കൂടെ അങ്ങോട്ട് കൂടിയിരിക്കുക, വലങ്കയ്യായിട്ടങ്ങ് കൂടിയിരിക്കുക. അപ്പോൾ എന്റെ ഈ കൊച്ചുകുട്ടിയുടെ അവ- അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.